ഹരേ ഗുരുവായൂരപ്പാ ശരണം. Parthasaradhiyത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭഗവാൻ പറയുന്ന സജ്ജനങ്ങളുടെ ലക്ഷണങ്ങളെപ്പറ്റി കേൾക്കാം. സജ്ജനങ്ങളുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്നും ഭഗവത് പ്രാപ്തിയെ സാധിപ്പിക്കുന്ന ആ ഭക്തിയുടെ സ്വരൂപം എന്താണെന്നും പറഞ്ഞു തരുവാൻ കാരുണ്യം ഉണ്ടാവണേ എന്ന ഉദ്ധവരുടെ അപേക്ഷയ്ക്ക് ഭഗവാൻ നൽകുന്ന മറുപടി. ദയാലുവും ആരെയും ഒരിക്കലും ദ്രോഹിക്കാത്തവനും മറ്റുള്ളവർ തന്നോട് ചെയ്യുന്ന അപരാധത്തെ ചിന്തയോ ആവലാതിയോ കൂടാതെ സഹിക്കുന്നവനും സത്യം മാത്രം പറയുന്നവനും യാതൊരു പാപചിന്തയും ബാധിക്കാത്ത ആ മനസ്സോടു കൂടിയവനുമായിരിക്കും സാധുവായ മഹാത്മാവ്. സമഭാവന, എല്ലാവർക്കും യഥാശക്തി ഉപകാരം ചെയ്യൽ, ഒരുവിധ ആഗ്രഹങ്ങൾക്കും അടിമപ്പെടാതെ ഇരിക്കൽ, ഇന്ദ്രിയ നിഗ്രഹം, മനസ്സിന് അലിവ്, ശരീരശുദ്ധി, മനഃശുദ്ധി, ഭൗതിക പദാർത്ഥങ്ങളെ സ്വീകരിക്കാതെ ഇരിക്കൽ, ലോകവ്യവഹാരങ്ങളിൽ നിന്നും നിവർത്തിക്കൽ, മിതമായ ആഹാരം, മനസ്സിൻ്റെ ശാന്തത, ലക്ഷ്യബോധത്തിന് ഒരിക്കലും ഇളക്കമില്ലായ്മ, പിന്നെ ഈശ്വര ശരണാഗതിയും, ഇവയും മഹാത്മാക്കളുടെ ലക്ഷണങ്ങളാണ്. എപ്പോഴും ആത്മതത്വചിന്തനം, പ്രമാദമില്ലായ്മ, ഗംഭീരമായ സ്വഭാവം, ധൈര്യം, വിശപ്പ്, ദാഹം, ശോകം, മോഹം, ജര, മൃത്യു ഇവയെ ജയിക്കൽ, ആരിൽ നിന്നും ആദരവും ബഹുമാനവും പ്രതീക്ഷിക്കായ്മ, മറ്റുള്ളവരെ ബഹുമാനിക്കൽ, സാമർഥ്യം, എല്ലാവരിലും സ്നേഹവും കാരുണ്യവും ഉണ്ടാവൽ, വരാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി അറിയുവാൻ തക്ക ദീർഘദർശിത്വം എന്നിവയും സജ്ജനങ്ങളുടെ ലക്ഷണങ്ങളാണ്. വേദത്തിലെ ഗുണദോഷങ്ങളെയും ധർമാധർമ്മങ്ങളെയും ഉപേക്ഷിച്ച് ഭഗവാനായ എന്നെ ഭജിക്കുന്നവനാണ് ഉത്തമനായ ഭക്തൻ. ധർമാധർമ്മ ചിന്തകൾക്കതീതനായി തീർന്നാൽ മാത്രമേ ശരീരത്തെ വിസ്മരിക്കുവാനും മനസ്സിനെ അന്തർമുഖമാക്കി സർവേശ്വരനെ സമ്പൂർണമായി ആശ്രയിക്കുവാനും കഴിയൂ. മാത്രമല്ല, എൻ്റെ മഹത്വമോ പരമാർത്ഥ സ്വരൂപമോ അറിഞ്ഞോ അറിയാതെയോ ആയാലും മറ്റ് യാതൊരു ചിന്തയും കൂടാതെ മനസ്സിനെ പൂർണ്ണമായി എന്നെ ഭജിക്കുന്നതിൽ വ്യാപരിപ്പിക്കുന്നവനാണ് ഭക്തന്മാരിൽ ശ്രേഷ്ഠൻ. ഇനി ഞാൻ അങ്ങേക്ക് ഭക്തിയുണ്ടാകുവാനുള്ള അനുഷ്ഠാനങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാമെന്ന് ഭഗവാൻ ഉദ്ധവരോട് പറയുകയാണ്. എൻ്റെ വിഗ്രഹങ്ങളെയും ഭക്തന്മാരെയും കാണുക, സ്പർശിക്കുക, പൂജിക്കുക, നമസ്കരിക്കുക. എൻ്റെ ഗുണങ്ങളെയും ലീലകളെയും കീർത്തിക്കുക. ഭഗവത് കഥകളെ കേൾക്കുന്നതിൽ ശ്രദ്ധയുണ്ടാവുക. എൻ്റെ സ്വരൂപത്തെ ധ്യാനിക്കുക. ഭഗവാന്റെ ദാസനാണ് താനെന്ന ഭാവത്തോടെ തന്നെയും തൻ്റേതുമെല്ലാം ഈശ്വരനായ എനിക്ക് സമർപ്പിക്കുക.
ശ്രീരാമനവമി, അഷ്ടമി രോഹിണി മുതലായ അവതാര ദിവസങ്ങളെ ആഘോഷിക്കുക. ഇവയെല്ലാം ശ്രദ്ധയോടുകൂടി ആചരിക്കുകയാണെങ്കിൽ ഭക്തിയുണ്ടാവും. പാട്ട്, വാദ്യം, നൃത്തം മുതലായവ കൊണ്ട് ക്ഷേത്രങ്ങളിൽ എന്നെ സേവിക്കുക. വാർഷികോത്സവങ്ങളിൽ എഴുന്നള്ളിപ്പ്, വിശേഷാൽ പൂജ എന്നിവ നടത്തുക. വേദങ്ങളിലും തന്ത്രങ്ങളിലും പറഞ്ഞ ദീക്ഷ വരിക്കുക. തന്നെത്താനോ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടിയോ ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തുക. ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് ഉദ്യാനം, ഉപവനം, കൂത്തമ്പലം, സത്രം മുതലായവ നിർമ്മിക്കുക. ക്ഷേത്രങ്ങളെ അടിച്ചു തളിച്ച് മെഴുകി അണിഞ്ഞലങ്കരിക്കുക. ഇവയെല്ലാം ഈശ്വരദാസ്യമെന്ന ഭാവത്തോടുകൂടി നിഷ്കപടമായി തന്നെ ചെയ്യുക. തൻ്റെ വർണ്ണത്തിലും ആശ്രമത്തിലും അഭിമാനിക്കാതെ ഇരിക്കുക. ധാർമ്മികനെന്ന അഭിനയമാകുന്ന ആ ദമ്പത്തെയും ആത്മപ്രശംസയെയും വർജിക്കുക. ഭഗവാന് സമർപ്പിച്ചത് പിന്നെ തൻ്റേതായി കരുതാതെയിരിക്കുക. പിന്നെ മറ്റൊരു ദേവന് നിവേദിച്ചത് എനിക്ക് നിവേദിക്കാതെ ഇരിക്കുക. ഇനി തനിക്കേറ്റവും പ്രിയപ്പെട്ടവ എന്താണോ അവയെല്ലാം ഈശ്വരനായ എനിക്ക് സമർപ്പിക്കുക. ഇങ്ങനെയുള്ള അനുഷ്ഠാനങ്ങളിൽ മനഃശുദ്ധി വർദ്ധിക്കും തോറും ഭക്തിമാർഗവും തനിയെ വളർന്നുവരും. സൂര്യൻ, അഗ്നി, ബ്രാഹ്മണൻ, പശുക്കൾ, വിഷ്ണുഭക്തൻ, ആകാശം, വായു, ജലം, ഭൂമി, ആത്മാവ്, സകല ജീവജാലങ്ങളിൽ എല്ലാം ഈശ്വരനായ എന്നെ പൂജിക്കാം. സൂര്യനിൽ വേദമന്ത്രങ്ങളാൽ സ്തുതിച്ചുകൊണ്ടാണ് പൂജിക്കേണ്ടത്. എന്നാൽ അഗ്നിയിൽ ഹവിസ് കൊണ്ടാണ് പൂജിക്കേണ്ടത്. ഹവിസ് ഹോമിച്ചുകൊണ്ടാണ് പൂജിക്കേണ്ടത്. ബ്രാഹ്മണനിൽ അതിഥി സൽക്കാരം കൊണ്ടും പശുക്കളിൽ പുല്ലുകൊടുത്തുകൊണ്ടും ഈശ്വരനെ ആരാധിക്കുക. ബന്ധുവിനെ പോലെ സൽക്കരിച്ചുകൊണ്ടാണ് വിഷ്ണുഭക്തനിൽ എന്നെ പൂജിക്കേണ്ടത്. ഹൃദയാകാശത്തിൽ ധ്യാനം കൊണ്ട് ആരാധിക്കുക. വായുവിൽ സർവപ്രാണസ്വരൂപനെന്ന ബുദ്ധി കൊണ്ടും വെള്ളത്തിൽ ജലം, പുഷ്പം, അക്ഷതം ഇവ കൊണ്ടും അർച്ചിക്കുക. ഭൂമിയിൽ പത്മമിട്ട് അതിൽ മന്ത്രവർണ്ണങ്ങൾ എഴുതി പൂജിക്കണം. തന്നിൽ ആത്മസ്വരൂപേണ വിളങ്ങുന്ന എന്നെ തനിക്കനുഭവിക്കേണ്ടി വരുന്ന സുഖദുഃഖാദി അനുഭവങ്ങളെക്കൊണ്ടും എല്ലാ ജീവജാലങ്ങളിലും ക്ഷേത്രജ്ഞനായി ബോധിച്ച് സമഭാവന കൊണ്ടും ആരാധിക്കണം. സൂര്യൻ മുതൽ സകല ജീവജാലങ്ങൾ വരെയുള്ള ഈ 11 സ്ഥാനങ്ങളിലും ശംഖുചക്രഗദാ പത്മങ്ങളോടു കൂടിയതും ശാന്തവുമായ എൻ്റെ സ്വരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂജിക്കുകയും വൈദികവും പരോപകാരപ്രദവുമായ കർമ്മങ്ങളെക്കൊണ്ട് ഏകാഗ്ര മനസ്സോടുകൂടി എന്നെ ആരാധിക്കുകയും ചെയ്യുകയാണെങ്കിൽ മനഃശുദ്ധിയുണ്ടാവുന്നു. മനസ്സ് ശുദ്ധമായി തീർന്നാൽ സത്സംഗം സാധിക്കുവാനും അതുവഴി എപ്പോഴും ഈശ്വരസ്മരണയെ നിലനിർത്തുന്ന ശ്രേഷ്ഠമായ ഭക്തിയുണ്ടാകുവാനും ഇടയായിത്തീരും. ഇനി സജ്ജനങ്ങളുടെ പ്രാപ്തിസ്ഥാനമായ എന്നെ സത്സംഗം കൊണ്ടുണ്ടാവുന്ന ഭക്തി കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും അത്ര എളുപ്പത്തിൽ പ്രാപിക്കുവാൻ കഴിയില്ല ഉദ്ധവ.
അങ്ങെനിക്കേറ്റവും പ്രിയപ്പെട്ട ഭക്തനും ദാസനും സുഹൃത്തും ആകയാൽ അതിരഹസ്യമായൊരു സംഗതി ഞാൻ പറഞ്ഞു തരാം. സകലവിധ ആസക്തികളെയും നശിപ്പിക്കുന്നതാണ് സത്സംഗം. യോഗം, സാംഖ്യം, ധർമാചരണം, വേദപാരായണം, തപസ്, ത്യാഗം, വേദങ്ങളിലും സ്മൃതികളിലും പറഞ്ഞ പുണ്യകർമാനുഷ്ഠാനം, ദക്ഷിണ, ഏകാദശി മുതലായ വ്രതങ്ങൾ, യാഗങ്ങൾ, മന്ത്രജപം, തീർത്ഥസ്നാനം, യമനിയമങ്ങൾ, ഇവ കൊണ്ടൊന്നും സത്സംഗം കൊണ്ടെന്ന പോലെ അത്ര സുഗമമായി ഈശ്വരനായ എന്നെ പ്രാപിക്കുവാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ പറയുന്നു. രജോ തമോ ഗുണ പ്രധാനികളായ അസുരന്മാർ, രാക്ഷസന്മാർ, മൃഗങ്ങൾ, പക്ഷികൾ, ഗന്ധർവന്മാർ, അപ്സരസുകൾ, നാഗങ്ങൾ, സിദ്ധന്മാർ, ചാരണന്മാർ, യക്ഷന്മാർ, വിദ്യാധരന്മാർ, മനുഷ്യരിൽ വൈശ്യർ, ശൂദ്രർ, സ്ത്രീകൾ, ചണ്ഡാളന്മാർ മുതലായ ഈശ്വരപ്രാപ്തിക്ക് അർഹതയില്ലാത്തവർ കൂടി സത്സംഗത്തിന്റെ മഹിമയാൽ മുക്തരായി തീർന്നിട്ടുണ്ട്. വൃത്രാസുരൻ, പ്രഹ്ലാദൻ, വൃഷപർവാവ്, മഹാബലി, ബാണൻ, മയൻ എന്നിവർ അസുരന്മാരായിരുന്നു. വിഭീഷണൻ രാക്ഷസനായിരുന്നു. സുഗ്രീവൻ, ഹനുമാൻ, ജാംബവാൻ, ഗജേന്ദ്രൻ മുതലായവർ മൃഗങ്ങളായിരുന്നു. ജടായുവും സമ്പാതിയും കഴുകന്മാരായിരുന്നു. തുലാധാരൻ വൈശ്യനും ധർമ്മവ്യാധൻ കാട്ടാളനും ആയിരുന്നു. മധുരയിലെ കുറിക്കൂട്ടുകാരി, വ്രജത്തിലെ ഗോപികമാർ, യാഗം ചെയ്തിരുന്ന ബ്രാഹ്മണരുടെ പത്നിമാർ, ഇവരെല്ലാവരും സ്ത്രീകളായിരുന്നു. അവരൊന്നും വേദം പഠിക്കുകയോ ഗുരുകുലവാസം ചെയ്യുകയോ വ്രതങ്ങളോ തപസ്സോ അനുഷ്ഠിക്കുകയോ ചെയ്തിട്ടില്ല. ഗോപികളും വൃന്ദാവനത്തിലെ പശുക്കളും നീർമരുതു വൃക്ഷങ്ങളും മാനുകളും മൂഢബുദ്ധികളായ കാളിയൻ മുതലായ നാഗങ്ങളുമെല്ലാം സത്സംഗം കൊണ്ടുണ്ടായ ഭക്തി ഒന്നുകൊണ്ടു മാത്രമാണ് മുക്തരായിത്തീർന്നത്. യോഗം, സാംഖ്യം, വേദപാരായണം, സന്യാസം ഇവ കൊണ്ടുപോലും എത്രയൊക്കെ യത്നിച്ചാലും പ്രാപിക്കുവാൻ പ്രയാസമായ എന്നെയാണ് അവർ സത്സംഗം കൊണ്ട് ആശ്രയിച്ച് വളരെ വേഗത്തിൽ മുക്തരായത്. അക്രൂരനോടൊന്നിച്ച് ഞാൻ മധുരയിലേക്ക് പോയതോടുകൂടി എന്നെ ഗാഢമായി സ്നേഹിച്ചിരുന്ന എന്റെ ഗോപികൾ എന്റെ ആ വിരഹം കൊണ്ടുണ്ടായ ദുഃഖത്തിന്റെ തീവ്രതയാൽ ഈ പ്രപഞ്ചത്തിൽ ഒരു വസ്തുവിനെ പോലും അവരെ സുഖിപ്പിക്കുവാൻ തക്കതായിട്ട് കണ്ടില്ല. പ്രിയതമനായ എന്നോടൊന്നിച്ച് രാസക്രീഡയിൽ ഓരോ നിമിഷവും അനുഭവപ്പെട്ടിരുന്ന ആ രാത്രികൾ ഞാൻ അടുത്തില്ലാത്തതുകൊണ്ട് പിന്നീട് കൽപ്പകാലം പോലെ നീണ്ടവയായിട്ടാണ് അവർക്ക് തോന്നിയത്.
ഈ മുനിമാർ സമാധിയിൽ തങ്ങളുടെ വ്യക്തിത്വത്തെ സമ്പൂർണമായും വിസ്മരിക്കാറില്ലേ? സമുദ്രത്തിൽ എത്തിച്ചേർന്ന നദികൾ സ്വന്തം പേരും രൂപവും വിട്ട് സാഗരത്തോടുകൂടി ഏകീഭവിച്ച് ഒന്നായിത്തീരുന്നില്ലേ? അപ്രകാരമാണ് മനസ്സെന്നിൽ ദൃഢമായിട്ടുറച്ച ഗോപിമാർ. തങ്ങളിന്ന ഗോപികളാണെന്ന ഭാവം പോലും മറന്ന് പരമാത്മാവായ എന്നിൽ തന്മയീഭാവം പ്രാപിച്ചത്. അവരിൽ മിക്ക പേർക്കും എൻ്റെ പരമാർത്ഥ സ്വരൂപം അറിയുമായിരുന്നില്ല. അവർ സ്നേഹിച്ചത് കൃഷ്ണനെയാണെങ്കിലും പ്രാപിച്ചത് പരബ്രഹ്മത്തെ തന്നെയാണ്. കാരണം സമുദ്രം തിരമാലയായി തോന്നപ്പെടുന്നത് പോലെ ബ്രഹ്മം തന്നെയാണ് കൃഷ്ണനായി വിളങ്ങുന്നത്. തിരമാലയെ പ്രാപിക്കുന്ന നദിയും സമുദ്രത്തിലാണല്ലോ എത്തിച്ചേരുന്നത്. അതുപോലെ ഉദ്ധവ, അങ്ങ് വേദങ്ങളിലും സ്മൃതികളിലും നിർദ്ദേശിച്ചിരിക്കുന്ന ധർമ്മങ്ങളെയും മനഃശുദ്ധിക്കുള്ള പ്രവൃത്തി മാർഗത്തെയും മനസ്സ് അടങ്ങുവാനുള്ള ആ നിവൃത്തി മാർഗത്തെയും ഇതുവരെ കേട്ടതിനെയും ഇനി കേൾക്കണമെന്നുള്ള ആ ആഗ്രഹത്തെയും എല്ലാം ഉപേക്ഷിച്ച് എല്ലാവരിലും ആത്മസ്വരൂപേണ വിളങ്ങുന്ന എന്നെ സർവാത്മഭാവത്തോടെ ശരണം പ്രാപിക്കൂ എന്ന് ഭഗവാൻ പറയുന്നു. ഇത് ഉദ്ധവർക്കു മാത്രമുള്ളതല്ല, നമ്മൾ ഓരോരുത്തർക്കും ഉള്ളതാണ്. എന്നാൽ സകലവിധ ഭയങ്ങളിൽ നിന്നും നമ്മൾക്ക് എന്നേക്കുമായി രക്ഷപ്പെടുവാൻ കഴിയും. അങ്ങനെ ഈ ഉപദേശം ആരംഭിച്ചപ്പോൾ വർണ്ണാശ്രമധർമ്മങ്ങളെ ആചരിക്കുവാനാണല്ലോ അവിടുന്ന് ഉപദേശിച്ചത് എന്ന് ഉദ്ധവർ പറഞ്ഞു. ഇപ്പോൾ ധർമാധർമ്മങ്ങളെ ഉപേക്ഷിച്ച് ഈശ്വര ശരണാഗതി അടയുവാനും പറയുന്നു. അപ്പോൾ ഇതിലേതാണ് ഞാൻ അനുഷ്ഠിക്കേണ്ടതെന്ന് ഉദ്ധവർ ചോദിക്കുന്നു. അങ്ങനെ ഉദ്ധവർക്കൊരു തീരുമാനത്തിൽ എത്തുവാൻ കഴിയാത്തതുകൊണ്ട് ഉദ്ധവരുടെ സംശയം തീരുന്നില്ല. അങ്ങനെ സംശയം തീർത്ത അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഉദ്ധവർ വീണ്ടും ഭഗവാനോട് പറയുകയാണ്. ഇപ്രകാരമുള്ള ഉദ്ധവരുടെ അപേക്ഷയെ മാനിച്ചുകൊണ്ടു തന്നെ ഭഗവാൻ ഇതിനും ഉത്തരം കൊടുക്കുന്നു. മനഃശുദ്ധിക്കു വേണ്ടിയാണ് ആദ്യം ധർമ്മമാചരിക്കാൻ ഭഗവാൻ പറഞ്ഞത്. ശുദ്ധമായി തീർന്ന മനസ്സ് ആത്മാവിൽ അടങ്ങണം എങ്കിൽ ശരീരമാണ് താനെന്ന തോന്നൽ ഇല്ലാതെയാവണം. ധർമാധർമ്മങ്ങൾക്ക് അതീതനായാലേ ശരീരാഭിമാനമില്ലാതെ ആയിത്തീരൂ. അതാണ് മനഃശുദ്ധി വന്നതിനു ശേഷം ധർമ്മത്തെയും അധർമ്മത്തെയും ഉപേക്ഷിക്കുവാൻ പറഞ്ഞത്. ധർമാചരണത്താൽ ശുദ്ധമായി തീർന്ന മനസ്സുകൊണ്ട് വിചാരം ചെയ്യുമ്പോൾ ആത്മാവ് തന്നെയാണ് പ്രപഞ്ചാകാരേണ വിളങ്ങുന്നതെന്ന ആ ബോധ്യം വരികയും മനസ്സിനെ ആത്മാവിൽ ലയിപ്പിച്ച് ആത്മസ്വരൂപനായി തീരുവാൻ കഴിയുകയും ചെയ്യുന്നു. ഈ താല്പര്യത്തെ ഉള്ളിൽ ഇരുത്തിക്കൊണ്ടാണ് ഭഗവാൻ ഉദ്ധവരുടെ ചോദ്യത്തിന് മറുപടി പറയുന്നത്.
പരമാത്മാവ് ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ ജീവൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ജീവൻ പ്രാണനോടുകൂടി ചേർന്ന് മൂലാധാരത്തിൽ പരാ എന്ന പേരോടുകൂടിയ നാദസ്വരൂപത്തിൽ പ്രകടമായിത്തീരുന്നു. പര എന്ന നാദം തന്നെ മണിപൂരക ചക്രത്തിൽ എത്തുമ്പോൾ പശ്യന്തി എന്ന പേരിൽ മനോമയമായും നമ്മുടെ ഖണ്ഡത്തിലെ വിശുദ്ധി ചക്രത്തിൽ എത്തുമ്പോൾ മധ്യമാ എന്ന വാഗീന്ദ്രിയമായും പിന്നീട് മുഖത്തിലൂടെ ഹസ്വം ദീർഘം എന്നീ മാത്രകളായും ഉദാത്തം അനുദാത്തം സ്വരിതം എന്നീ സ്വരങ്ങളായും കാകാരാദി വർണ്ണങ്ങളായും വൈഖരി എന്ന പേരിൽ സ്ഥൂല ശബ്ദസ്വരൂപമായും വികസിക്കുന്നു. പരമാത്മാവായ എൻ്റെ സ്ഥൂലസ്വരൂപേണയുള്ള പ്രകടഭാവമാണ് ഉച്ചരിക്കപ്പെടുന്ന ശബ്ദങ്ങളെന്ന് അർത്ഥം. ആകാശത്തിൽ അവ്യക്തരൂപേണ വ്യാപിച്ചിരിക്കുന്ന അഗ്നി അരണി കടയുമ്പോൾ ആദ്യം വളരെ ചെറിയ ഒരു തീപ്പൊരികളായും പിന്നീട് വിറകുകൊണ്ടും ഹവിസ്സുകൊണ്ടും വർദ്ധിപ്പിക്കപ്പെടുമ്പോൾ സ്ഥൂലരൂപത്തിൽ ആളിക്കത്തുന്ന വലിയ തീക്കുണ്ടമായും തീരാറില്ലേ? അതേപോലെ തന്നെയാണ് സൂക്ഷ്മസ്വരൂപനായ ആ പരമാത്മാവ് സ്ഥൂലമായ വാക്കിൻ്റെ രൂപത്തിൽ പ്രകടമായി തീരുന്നു. ഇനി എല്ലാ ഇന്ദ്രിയങ്ങളിലൂടെയും അതാതിന്ദ്രിയങ്ങളുടെ വ്യാപാര സ്വരൂപേണ പ്രകാശിക്കുന്നതും പരമാത്മാവായ ഞാൻ തന്നെയാണ്. എടുക്കൽ, നടക്കൽ, സംസാരിക്കൽ, വിസർജിക്കൽ, ആനന്ദിക്കൽ, വാസനിക്കൽ, സ്വാദറിയൽ, കാണൽ, സ്പർശിക്കൽ, കേൾക്കൽ, സങ്കൽപ്പിക്കൽ, അറിയൽ, അഭിമാനിക്കൽ എന്നീ രൂപത്തിലുള്ള ആ ഇന്ദ്രിയ മനോബുദ്ധി അഹങ്കാരങ്ങളുടെ വ്യാപാരങ്ങളായും നമ്മുടെ പ്രാണന്റെ പ്രവർത്തനങ്ങളായും പ്രകടമാകുന്നത്, ആ പ്രകടമായ ഭാവം കൊള്ളുന്നത് ഭഗവാൻ തന്നെയാണ്. എല്ലാ ശരീരങ്ങളിലും സമഷ്ടി ജീവനായി വിളങ്ങുന്ന ഈശ്വരൻ ഭഗവാനാണ്. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങൾക്ക് ആശ്രയീഭൂതനും പ്രപഞ്ചത്തിന് കാരണമായ താമരപ്പൂവിൻ്റെ ഉൽപ്പത്തി സ്ഥാനവുമാണ്. ഇനി സൂക്ഷ്മമായി വിത്ത് അനുകൂല പരിതസ്ഥിതിയിൽ മുളച്ച് തൈയായും ചെടിയായും ശാഖോപശാഖകളോടുകൂടിയ മരമായും എല്ലാം തീരുന്നത് പോലെയാണ് ജീവൻ കാലത്തിൻ്റെ പ്രഭാവം കൊണ്ട് ഇന്ദ്രിയങ്ങളായും വിഷയങ്ങളായുമെല്ലാം പ്രപഞ്ചാകാരമായും തോന്നപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ നൂലിൽ വസ്ത്രമെന്ന പോലെ ആത്മാവിൽ പ്രപഞ്ചം പ്രതിഭാസിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി കർമ്മത്തിൽ നിന്നുണ്ടായതും കർമ്മം കൊണ്ട് നിലനിൽക്കുന്നതുമായ ഈ സംസാരവൃക്ഷം ആസക്തന്മാർക്ക് ലൗകികവും സ്വർഗീയവുമായ സുഖങ്ങളാകുന്ന പുഷ്പങ്ങളെയും വിരക്തരായ ജ്ഞാനികൾക്ക് മോക്ഷമാകുന്ന ഫലത്തെയും നൽകുന്നു. ഇത് എങ്ങനെയെന്ന് വെച്ചാൽ, ത്രിഗുണങ്ങളിലൂടെ ആത്മാവിൽ വികസിച്ചു നിൽക്കുന്ന ശരീരമാകുന്ന സംസാരവൃക്ഷം പുണ്യവും പാപവും ആകുന്ന രണ്ട് ബീജങ്ങളോടും നൂറുകണക്കിന് വാസനകളാകുന്ന വേരുകളോടും സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളാകുന്ന മൂന്ന് നാമ്പുകളോടും ആകാശാദിഭൂതങ്ങളാവുന്ന അഞ്ച് കവരങ്ങളോടും ശബ്ദാദി വിഷയങ്ങളാകുന്ന അഞ്ച് രസങ്ങളോടും 10 ഇന്ദ്രിയങ്ങളും മനസ്സുമാകുന്ന 11 കൊമ്പുകളോടും ജീവനും ഈശ്വരനും ആകുന്ന പക്ഷികളുടെ അവിദ്യയും വിദ്യയുമാകുന്ന രണ്ട് കൂടുകളോടും വാതപിത്ത കഫങ്ങളാകുന്ന മൂന്ന് തൊലികളോടും സുഖവും ദുഃഖവും ആകുന്ന രണ്ടു പഴങ്ങളോടു കൂടിയതും സൂര്യമണ്ഡലം വരെ വ്യാപിച്ചു നിൽക്കുന്നതുമാണ് സംസാര സ്വരൂപമായ ഈ വൃക്ഷം. ശരീരമാകുന്ന ഈ മരത്തിലെ ദുഃഖമാകുന്ന പഴം തിന്നുന്നത് പ്രാകൃതന്മാരായ ഗൃഹസ്ഥന്മാരും സുഖമാകുന്ന ഫലം അനുഭവിക്കുന്നത് കാട്ടിൽ താമസിക്കുന്ന വിരക്തന്മാരായ പരമഹംസ സന്യാസിമാരുമാണ്. വാസ്തവത്തിൽ പരമാത്മാവ് മാത്രമേ സത്യമായിട്ടുള്ളൂ. പലതായി തോന്നപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചം സത്യത്തിൽ മായാമയമാണ്. സ്വർണം ആഭരണങ്ങളായി വിളങ്ങുന്നത് പോലെ ആത്മാവ് തന്നെയാണ് പ്രപഞ്ചാകാരേണ പ്രതിഭാസിക്കുന്നത്. ഈ തത്വത്തെ ഗുരുപദേശത്തിലൂടെ അറിയുന്നവർ മാത്രമാണ് എല്ലാ വേദങ്ങളുടെയും താൽപ്പര്യം അറിഞ്ഞവർ. ഗുരുവിനെ നിഷ്കളങ്ക ഭക്തിയോടുകൂടി സേവിച്ച് അദ്ദേഹത്തിന്റെ ഉപദേശത്താൽ ഉണ്ടാകുന്ന ജ്ഞാനം കൊണ്ട് ശരീരമാണ് താനെന്ന തോന്നലാകുന്ന ജീവത്വത്തെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ആ അജ്ഞാനത്തെ നശിപ്പിച്ചതിനു ശേഷം ജ്ഞാനത്തെയും ഉപേക്ഷിച്ച് ജ്ഞാനത്തിനും അജ്ഞാനത്തിനും അതീതമായ തന്റെ വാസ്തവ സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുകയാണ് വേണ്ടത്. അതാണ് ഈശ്വരപ്രാപ്തിക്കുള്ള ആ അനുഷ്ഠാനം.